ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം മറ്റൊന്നുമല്ല, നാളെ തന്നെ ഇറങ്ങാൻ പോകുന്ന മറ്റൊരു സിനിമയായിട്ടുള്ള Aavesham എന്ന സിനിമയെക്കുറിച്ചാണ്. Aavesham എന്ന സിനിമയിൽ നായകനായിട്ടുള്ള ഫഹദ് ഫാസിൽ, ഫാഫ എന്നുള്ള അറിയപ്പെടുന്ന ഫഹദ് ഫാസിൽ ഇന്ന് പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ നടനാണ് കേട്ടോ ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. കാരണം നമുക്കറിയാൻ സാധിക്കും, ആദ്യത്തെ സിനിമയിൽ വന്നിട്ട് ഔട്ടായി പോയ വ്യക്തിയാണ്. കയ്യെത്തും ദൂരത്ത് എന്ന് പറഞ്ഞാൽ സ്വന്തം പിതാവിന്റെ ഫാസിലിന്റെ സിനിമയിൽ വന്നിട്ട് അദ്ദേഹം സിനിമയിൽ നിന്ന് തെറിച്ചു പോയ വ്യക്തിയാണ്. അന്നൊരു അഭിനയവും ഇല്ല, അതിനും കാണാനൊരു വൃത്തി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ഇന്ന് എങ്ങനെയാണെങ്കിൽ ഫഹദ് ഫാസിലാണ് ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറയാം മമ്മൂട്ടി മോഹൻലാലിന് ശേഷം പൃഥ്വിരാജാണോ ഫഹദ് ഫാസിലാണോ ദുൽഖർ സൽമാനോ നിൽക്കുന്ന പറഞ്ഞാൽ ഇവരൊക്കെ മൂന്ന് പേരിങ്ങനെ ടൈറ്റ് കോമ്പറ്റീഷനിൽ വന്ന് നിൽക്കുന്ന സമയമാണ്. കാരണം ആരാണ് മുന്നിൽ എന്ന് പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ പൃഥ്വിരാജ് ഇപ്പൊ കുറച്ച് മുന്നിൽ കയറി നിൽക്കുകയാണ്. അപ്പൊ നാളത്തോടു കൂടി ആവേശം കൂടി വന്നു കഴിഞ്ഞാൽ ഫഹദ് ഫാസിൽ ഫാഫ അങ്ങോട്ട് കയറും. അപ്പൊ ദുൽഖർ സൽമാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് തൽക്കാലം മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുക. പക്ഷെ അവൻ വലിയ വലിയ സാധനങ്ങൾ അടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. പല ഇന്റർനാഷണൽ അല്ലെങ്കിൽ എന്താ പറയാ പാൻ ഇന്ത്യ സിനിമകളൊക്കെ സെറ്റാക്കി വെച്ച് അതിന്റെ വമ്പ രീതിയിൽ വരാൻ നിൽക്കുകയാണ് ആര്, ദുൽഖർ സൽമാൻ. ഇപ്പൊ നിൽക്കണത് ഇപ്പൊ പൃഥ്വിരാജിന് പാടുജീവിതത്തിൽ കയറി നിൽക്കുന്ന മമ്മൂക്കയ്ക്കും ലാലേട്ടന് ശേഷം പൃഥ്വിരാജ് നിൽക്കുന്ന സ്ഥാനത്തിന് നാളെ നമ്മുടെ ഫഹദ് ഫാസിൽ പെടയ്ക്കോ എന്നുള്ളത് നാളെ കാണാം. കാരണം ആടുജീവിതത്തിലെ അഭിനയം പൃഥ്വിരാജിന്റെ വെറൈറ്റി മറ്റുള്ള സംഭവങ്ങളാണെങ്കിൽ നാളെ ഇതൊരു എന്റർടൈൻമെന്റ് സിനിമയാണ് ഫഹദ് ഫാസിലിന്റെ വരാൻ പോണത്. അന്നിപ്പോ ലുക്കും ഭാവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫഹദ് ഫാസിലിന്റെ പോലെ ഒരു നടൻ വേറെ ഇല്ല കേട്ടോ. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തമിഴ് സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോൾ, തമിഴ് സിനിമ പുഷ്പയിലായാലും മറ്റുള്ള ഒന്ന് രണ്ട് സിനിമകളൊക്കെ തമിഴ് സിനിമയിലൊക്കെ നോക്കുന്ന സമയത്ത് ഫഹദ് ഫാസിൽ വേറെ ലെവലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഫഹദ് ഫാസിലിന്റെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സിനിമകൾ പഴയ ആ സമയത്തുണ്ടായിരുന്ന സിനിമകൾ, ചാപ്പക്കുരിശായാലും 20 ഫീമെയിൽ കോട്ടയം അല്ലേ, ആ സിനിമയായാലും അതുപോലെ തന്നെ ഈ എന്താ പറയുക ഡയമണ്ട് നെക്ലസ്, അതുപോലെ കുമ്പളങ്ങി നൈറ്റ്സ്, ഈ സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിൽ, അന്നൈ റസൂൽ, ഫഹദ് ഫാസിൽ, അതുപോലെ തന്നെ മറ്റേ ഓൺലൈനിൽ വന്നിട്ടുണ്ടായിരുന്ന മറ്റേ ഫിലിം പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അന്ന് OTTയിൽ വന്ന സിനിമ, ആ സിനിമയിലും ഏത് സിനിമയായാലും ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലെവല്, ശരിക്കും ഒറിജിനാലിറ്റിയുടെ ആളാണ് ഫഹദ് ഫാസിൽ. ശരിക്കും അഭിനയിക്കാൻ തോന്നില്ല, ഓരോ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഫഹദ് ഫാസിൽ വേറെ ലെവലാണ്. അപ്പം നാളെ Aavesham എന്ന് പറഞ്ഞ സിനിമയോടുകൂടി ഫഹദ് ഫാസിൽ വേറെ ലെവലിലേക്ക് എത്തുന്ന 100% ഉറപ്പാണ്. അത് ഫഹദ് ഫാസിലിന്റെ ഇത്രയും ഗംഭീര നടൻ മലയാള സിനിമയിൽ വേറെ ആരുമില്ല. ഓക്കെ.